ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. പ്രത്യക്ഷത്തിൽ നമുക്ക് ഈ ലോകത്തിൽ അനേക തരത്തിലുള്ള വസ്തുക്കളും ശബ്ദങ്ങളും നാനാത്വം നിറഞ്ഞതാണ് ഈ പ്രപഞ്ച പ്രതിഭാസം എല്ലാം തന്നെ. എന്നാൽ ഈ നാനാത്വങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത് ഏകമായ ഒന്നിൽ നിന്നാണ്. ആ ഏകത്വത്തെ അറിയുമ്പോൾ ഈ നാനാത്വത്തിൽ നാം ഒരിക്കലും ഭ്രമിക്കുകയില്ല. നാനാത്വം സത്യമാണെന്നും അത് എന്റേതെന്നും നിന്റേതെന്നും വേർതിരിച്ച് എന്റേതിനെ വലുതാക്കുന്ന ആ ഭാവങ്ങളെല്ലാം ഏകത്വത്തെ അറിയാത്തത് കൊണ്ട് മാത്രമാണ്. നാനാത്വത്തിൽ ചിലതൊക്കെ നമുക്കിഷ്ടം, ചിലതൊക്കെ അനിഷ്ടം, ചിലതൊക്കെ ചീത്ത, ചിലതൊക്കെ നല്ലത്. ഇതൊക്കെ ആ അജ്ഞതയിൽ നിന്ന് നാനാത്വത്തിൽ ഭ്രമിക്കുന്നത് കൊണ്ട് തോന്നപ്പെടുന്നവയാണ്. എന്നാൽ ഏകത്വത്തിലേക്ക് നാം എത്തിച്ചേരുമ്പോൾ നാനാത്വം എന്ന പ്രതിഭാസമേ ഇല്ല എന്ന് ബോധ്യമാകും. അതുകൊണ്ട് ഒരു കവി പറയുകയാണ്, പറയാനില്ല പരമാർത്ഥത്തിൽ പലതാം വസ്തുവതില്ല, മൗനത്താൽ മുനിയായിടുന്നവരമരത്വത്തിൽ രമിച്ചിടും രമിക്കും. എത്ര പരമാർത്ഥമാണ് ഈ നാലു വരികളിൽ കൂടി നമുക്ക് വ്യക്തമാക്കി തരുന്നത്. പറയാനില്ല പരമാർത്ഥത്തിൽ, യഥാർത്ഥത്തിൽ ഒന്നും തന്നെ പറയുവാനില്ല എന്ന് ബോധ്യം വന്ന് ആര് മിണ്ടാതിരിക്കുന്നുവോ അവരാണ് മുനി. അതാണ് മൗനം. അല്ലാതെ വായടച്ച് പിടിച്ച് എഴുതി കാണിക്കുന്നതൊന്നും മൗനമേ അല്ല. ഒന്നും പറയാനില്ലാതെ ആകുമ്പോൾ പറയാതിരിക്കുന്നതാണ് മൗനം. അങ്ങനെ മൗനം എടുക്കുന്ന, മൗനം സ്വയമേവ വന്നു ചേർന്നിട്ടുള്ളവരെയാണ് മുനി എന്ന് പറയുന്നത്. മൗനം സ്വഭാവമായവരെയാണ് മുനി എന്ന് പറയുന്നത്. അതാ പറയുന്നത്, പറയാനില്ല പരമാർത്ഥത്തിൽ, യഥാർത്ഥത്തിൽ ഒന്നും തന്നെ പറയുവാനില്ല. ഈ പറയുന്നതെല്ലാം അസത്യമായവയെക്കുറിച്ചത് കുറിച്ചാണ്. അസത്യവുമാണ് പറയുന്നതെല്ലാം. സത്യം പറയാൻ സാധിക്കുകയില്ല. അതാണ് പറയാനില്ല പരമാർത്ഥത്തിൽ പലതാം വസ്തു അതില്ല, പല വസ്തുക്കളില്ല.
മാവും പഞ്ചസാരയും ചേർത്ത് ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്നു. ഒരേ മാവിൽ നിന്ന് പലതരത്തിലുള്ള അച്ചുകൾ അച്ചുകളിൽ ആ മാവ് ഒഴിച്ചാൽ ആനയുടെയും ഈ പൂച്ചയുടെയും നായ്ക്കുട്ടിയുടെയും എല്ലാം ആകൃതിയിലുള്ള അച്ചുകളിൽ ആ മാവൊഴിച്ച് അത് പാകപ്പെടുത്തിയാൽ അച്ചു മാറ്റിക്കഴിയുമ്പോൾ ആ മാവ് ആനക്കുട്ടിയായും പട്ടിക്കുട്ടിയായും പൂച്ചക്കുട്ടിയായും മനുഷ്യക്കുട്ടിയായും എല്ലാം രൂപാന്തരപ്പെടുന്നു. ആനയായും പട്ടിയായും പൂച്ചയായും ഒക്കെ തോന്നുമ്പോൾ നാനാത്വം. പക്ഷെ ആകെ കൂടി അത് നോക്കിയാൽ ഏകമായിരിക്കുന്ന ആ മാവിൽ നിന്നാണ് ഉണ്ടായത്. ഒന്നാലോചിച്ച് നോക്കൂ, ഏകമായ ഒരു വസ്തുവിൽ നിന്നാണ് ഈ പലതുണ്ടായിരിക്കുന്നത്. വാസ്തവത്തിൽ പലതില്ല, ഏകം മാത്രമേയുള്ളൂ. പറയാനില്ല പരമാർത്ഥത്തിൽ പലതാം വസ്തു അതില്ല. മൗനത്താൽ മുനിയായിടുന്നവരമരത്വത്തിൽ രമിക്കും. ഒന്നും പറയാനില്ലാതെ മൗനിയായിരിക്കുന്ന ഒരു മുനി അമർത്യാവസ്ഥയിൽ പ്രവേശിക്കുന്നു. അവർക്ക് മരണമില്ല എന്ന് ബോധ്യമാകും. ആ അമരത്വമാണ് നമുക്കെല്ലാവർക്കും വേണ്ടത്. നാം എല്ലാം ആ അമരത്വത്തിന് അർഹതയുള്ളവരാണ്. പക്ഷെ അതറിയാത്തത് കൊണ്ട് നാം ഈ മൃതത്വത്തിൽ കിടന്ന് കളിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മോചനം വേണമെങ്കിൽ ഏകത്വമായ ആ പരമാർത്ഥ സത്യത്തിലേക്ക് നീങ്ങിയേ പറ്റൂ, അതിനെ അറിഞ്ഞേ പറ്റൂ. അപ്പോൾ നമുക്ക് നാനാത്വത്തിൽ നിന്നും ഏകത്വത്തിലേക്ക് പ്രവേശിക്കാനും അത് അനുഭവവേദ്യമാകാനും സാധിക്കുന്നതാണ്. പറയാനില്ല പരമാർത്ഥത്തിൽ പലതാം വസ്തുവതില്ല. മൗനത്താൽ മുനിയായിടുന്നവരമരത്വത്തിൽ രമിക്കും.